ആരെങ്കിലും സ്വയം സന്നദ്ധനായി സൽക്കർമ്മം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു കൃതജ്ഞനും സർവജ്ഞനുമാകുന്നു. സൊഫയിലെത്തിയാൽ ഈ ആയത്ത് ഓതുക. തുടർന്ന് പ്രാർത്ഥിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനുമില്ല. അല്ലാഹു ഏറ്റവും മഹാനത്രേ. അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനുമില്ല. അവൻ ഏകൻ, അവന് ഒരു പങ്കുകാരനുമില്ല. രാജാധിപത്യം അവനുള്ളതാണ്, സ്തുതിയും അവനുള്ളതു തന്നെ. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ സർവശക്തനാണ്. അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനുമില്ല. അവൻ ഏകൻ മാത്രം. തന്റെ വാഗ്ദത്തം അവൻ നിറവേറ്റി. തന്റെ അടിമയെ സഹായിച്ചു. ശത്രുസേനകളെ അവൻ തനിച്ച് പരാജയപ്പെടുത്തി. ഈ സമയത്ത് കഅബയ്ക്ക് നേരെ തിരിഞ്ഞു നിൽക്കൽ സുന്നത്താണ്. മൂന്നു തവണ ഈ പ്രാർത്ഥന ആവർത്തിക്കണം. സഅയിനിടയിലും ഇഷ്ടമുള്ള ദിക്റുകളും പ്രാർത്ഥനകളുമെല്ലാം ചൊല്ലാം. എതിർവശത്തുള്ള മർവയുടെ നേരെയാണ് സഅയി നടത്തേണ്ടത്. മർവയിലെത്തിയാൽ സൊഫയിൽ ചെയ്ത കാര്യങ്ങൾ ആവർത്തിക്കുക. തിക്കും തിരക്കും കാരണം അവിടെ നിന്ന് ദിക്റും ദുആയും ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സൊഫ മുതൽ മർവ വരെ ഒരു സഅയായി കണക്കാക്കുക. പിന്നീട് സൊഫയിലേക്ക് രണ്ടാമത്തെ സഅയ്. ഇങ്ങനെ ഏഴെണ്ണം പൂർത്തിയാക്കണം. സഅയ് സൊഫയിൽ തുടങ്ങി മർവയിലാണ് അവസാനിക്കേണ്ടത്.
സഫാ മർവക്കിടയിലെ പച്ച നിറത്തിൽ അടയാളപ്പെടുത്തിയ സ്ഥലങ്ങൾക്കിടയിൽ പുരുഷന്മാർ ഓടണം. സ്ത്രീകൾ ഓടാൻ പാടില്ല.
സൊഫയിലെത്തിയാൽ കൈ ഉയർത്തി കഅബാലയത്തെ അഭിവാദ്യം ചെയ്യുന്നത് നബിചര്യയിൽ പെടാത്തതാണ്. അതുകൊണ്ട് നാം അതുപേക്ഷിക്കണം. പച്ച അടയാളങ്ങൾക്കിടയിലല്ലാതെ അതിവേഗതയിൽ നടക്കലും പ്രവാചകചര്യക്കെതിരാകുന്നു. സഅയിന് ശേഷം തലമുടി കളയുകയോ വെട്ടുകയോ വേണം. ഉംറ മാത്രം നിർവഹിക്കുന്നവരാണെങ്കിൽ തലമുടി പൂർണ്ണമായും കളയുന്നതാണ് സുന്നത്ത്. ഹജ്ജിനു വേണ്ടി ഒരുങ്ങിയവരാണെങ്കിൽ ഹജ്ജിനുള്ള ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവുമ്പോഴാണ് തലമുടി കളയേണ്ടത്. സ്ത്രീകൾ ഒരു വിരൽത്തുമ്പിന്റെ അളവിൽ മുടി വെട്ടണം. ഇതോടെ ഉംറ കർമ്മങ്ങൾ കഴിഞ്ഞു. ഉംറക്കുള്ള ഇഹ്റാമിലായിരിക്കെ നിഷിദ്ധമായതെല്ലാം പിന്നീട് അനുവദനീയമായി.
ഇങ്ങനെ ഹജ്ജിന് മുമ്പ് ഉംറ നിർവഹിച്ചവർ പിന്നീട് ജഅറാനയിലോ മറ്റോ പോയി വീണ്ടും ഇഹ്റാം കെട്ടി ധാരാളമായി ഉംറ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിലർ പതിവാക്കിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിന് പ്രവാചകചര്യയിൽ യാതൊരടിസ്ഥാനവുമില്ല. ഹജ്ജിന്റെ രൂപം. റുക്കുനുകൾ. നിയ്യത്തോടെ ഇഹ്റാമിൽ പ്രവേശിക്കുക. ദുൽഹിജ്ജ ഒമ്പതിന് അറഫയിൽ നിൽക്കുക. തവാഫുൽ ഇഫാദ നിർവഹിക്കുക. സഫാ മർവക്കിടയിൽ സഅയി നടത്തുക. ഇവയാണ് ഹജ്ജിന്റെ റുക്നുകൾ. ഇവയിലേതെങ്കിലും ഒഴിവായാൽ ഹജ്ജ് സ്വഹീഹാവുകയില്ല. വാജിബുകൾ. ഇഹ്റാം കെട്ടുന്നത് മീഖാത്തിൽ വെച്ചായിരിക്കുക. മുസ്ദലിഫയിൽ രാപ്പാർക്കുക. അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ മിനയിൽ രാപ്പാർക്കുക. ജംറകളിൽ എറിയുക. ആർത്തവകാരികളും പ്രസവരക്തമുള്ളവരുമൊഴികെ തവാഫുൽ വിദാൾ നിർവഹിക്കുക. മുടി കളയുകയോ വെട്ടുകയോ ചെയ്യുക. ഇവയാണ് ഹജ്ജിന്റെ വാജിബുകൾ. ഇവയിലേതെങ്കിലും നഷ്ടപ്പെട്ടാൽ അക്കാരണത്താൽ ഹജ്ജ് അസാധുവാകയില്ലെങ്കിലും പ്രായശ്ചിത്തമായി ബലി നടത്തണം. ഇനി ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നും വിവരിക്കാം. ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ആറ് ദിവസങ്ങളിലായാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ളത്. ദുൽഹിജ്ജ എട്ട്. ദുൽഹിജ്ജ എട്ടിന് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്നു പറഞ്ഞ് എഹ്റാമിൽ പ്രവേശിക്കുക. അതോടെ നേരത്തെ വിവരിച്ച പോലെ എഹ്റാമിൽ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം വെടിയണം. തുടർന്ന് ധാരാളമായി തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മിനായിലേക്ക് പുറപ്പെടുക. മിനയിലെത്തിയാൽ ഓരോ നമസ്കാരവും ഖസറാക്കിയാണ് നമസ്കരിക്കേണ്ടത്. ജമ്മാക്കാൻ പാടില്ല. ളുഹർ, അസർ, മഗ്രിബ്, ഇശ, സുബ്ഹ് എന്നിവ അതാതിന്റെ സമയങ്ങളിൽ നാല് റക്അത്തുള്ളവ ഖസറാക്കി നിർവഹിക്കുക. ടെന്റുകളിൽ ഖുർആൻ പാരായണം, ദിക്ർ, ദുആ എന്നിവയിൽ മുഴുകുക. മറ്റു പ്രത്യേക കർമ്മങ്ങളൊന്നും ആദ്യ ദിവസത്തിൽ ഇല്ല.
പിറ്റേന്ന് സൂര്യോദയം വരെ മിനായിൽ തന്നെയാണ് കഴിച്ചുകൂട്ടേണ്ടത്. ദുൽഹിജ്ജ ഒമ്പത്. ദുൽഹിജ്ജ ഒമ്പതിന് സൂര്യോദയത്തിന് ശേഷം അറഫയിലേക്ക് പുറപ്പെടുക. തൽബിയത്ത് ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഉച്ചയ്ക്ക് ശേഷം മഗ്‌രിബ് വരെയാണ് അറഫയിൽ നിൽക്കൽ സുന്നത്തുള്ളത്.
വഴിയിലുള്ള സ്ഥലമാണ് നമിറ. ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നവർ സാധിക്കുമെങ്കിൽ നമിറയിലെ പള്ളിയിൽ തങ്ങുക.
അവിടെയുള്ള ഖുതുബയിലും ജമാഅത്ത് നമസ്കാരത്തിലും പങ്കെടുക്കുക. അൽ ഹജ്ജു അറഫ.
ഹജ്ജാണ് അറഫ.
അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല. അറഫക്കു പകരം പ്രായശ്ചിത്തം മതിയാവുകയുമില്ല. വേറെ ഹജ്ജ് നിർവഹിക്കുക തന്നെ വേണം. ചിലർ തിരക്കും മറ്റും കാരണം അറഫയുടെ പരിധി എത്തുന്നതിനു മുമ്പ് തന്നെ നിൽക്കുകയും അറഫയിൽ പ്രവേശിക്കാതെ തിരിച്ചു പോവുകയും ചെയ്യാം.